ഹമാസിനെ ഉന്മൂലനം ചെയ്യാനെന്ന പേരിൽ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ തുടരുകയാണ്. വംശഹത്യ തുടരും തോറും ഹമാസ് തിരിച്ചടി രൂക്ഷമാക്കുകയാണ്. ഹമാസിനെ തകർത്ത് തരിപ്പണമാക്കി എന്നാണ് ഇസ്രായേൽ ആദ്യഘട്ടത്ത് ആദ്യഘട്ടങ്ങളിൽ അവകാശപ്പെട്ടത്. വടക്കൻ ഗാസ പിടിച്ചെടുത്തു, ഹമാസിൻ്റെ തുരങ്കങ്ങൾ തകർത്തു എന്നൊക്കെ പറഞ്ഞ ഇസ്രായേലിന് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നത് വ്യക്തം. യുദ്ധം ആരംഭിച്ച് നൂറ് ദിവസം കഴിയുമ്പോ കഴിയുമ്പോഴും തുടങ്ങിയെടുത്ത് തന്നെ നിൽക്കുകയാണ് ഇസ്രായേൽ. ഒരു പുരോഗമനവും ഇല്ല. അതിനിടയിൽ കുറേ അവകാശവാദങ്ങൾ ഇസ്രായേൽ ഉന്നയിച്ചു. ഹമാസിലെ നിരവധി പോരാളികളെ കൊന്നു, ഹമാസിൻ്റെ നിരവധി തുരങ്കങ്ങൾ തകർത്തു എന്നൊക്കെയാണ് ഇസ്രായേൽ പറഞ്ഞത്. പക്ഷേ അതെല്ലാം പച്ചക്കള്ളമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഹമാസിൻ്റെ വക്താവ് അബു ഉബൈദ രംഗത്തെത്തി. അബു ഉബൈദയുടെ വീഡിയോ ലോകമാകമാനം പ്രചരിക്കുകയാണ്. അബു ഉബൈദ ഇസ്രായേലിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് രംഗത്ത് എത്തിയിരിക്കുന്നത്. ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഞങ്ങളുടെ നാട്ടിലെ സാധാരണക്കാരായ പൗരന്മാരെയും പിഞ്ചുകുട്ടികളെയും മാത്രമാണ് ഇസ്രായേൽ കൊന്നത്. ഹമാസ് പോരാളികൾ ഇപ്പോഴും സജീവമാണ്. ഞങ്ങളുടെ കയ്യിൽ അത്യന്താധുനിക ആയുധങ്ങളുണ്ട്. അതൊക്കെ പ്രയോഗിക്കാൻ സമയമാകുമ്പോൾ ഞങ്ങൾ പ്രയോഗിക്കും. ഞങ്ങളെ തോൽപ്പിക്കാൻ ഇസ്രായേലിന് ആകില്ല. ഞങ്ങൾ യുദ്ധ ഞങ്ങൾ യുദ്ധത്തിന് ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഞങ്ങളുടെ നാട്ടിലെ സാധാരണക്കാരെ ഇസ്രായേൽ കൊല്ലുമ്പോൾ ഞങ്ങൾക്ക് നോക്കിയിരിക്കാൻ ആകില്ല. ഞങ്ങൾ പ്രതികരിക്കും ശക്തമായി തന്നെ. ഇതാണ് അബു ഉബൈദ പറഞ്ഞിരിക്കുന്നത്. അബു ഉബൈദയുടെ വാക്കുകൾ വൈറലായി മാറിയിരിക്കുന്നു. വീഡിയോ വൈറലായി മാറിയിരിക്കുന്നു. ഇസ്രായേലിന് കനത്ത തിരിച്ചടിയാണ് എല്ലാ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. ഇന്നലെ ഇറാൻ ഇസ്രായേലിൻ്റെ ഇറാഖിലെ ആസ്ഥാന മന്ദിരം തകർത്തിരുന്നു. മൊസാദിൻ്റെ ആസ്ഥാന മന്ദിരമാണ് തകർത്ത് തരിപ്പണമാക്കിയത്. നിരവധി പേർ കൊല്ലപ്പെട്ടു. നാലു പേർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. എന്തായാലും നാലിൽ കൂടുതൽ പേർ കൊല്ലപ്പെട്ടു എന്ന് ഇറാൻ അവകാശപ്പെടുന്നു. ഇറാൻ ആ ചാര ആസ്ഥാനം തകർത്തത് ഇസ്രായേലിനുള്ള കനത്ത തിരിച്ചടിയായി മാറി. ഇറാൻ യുദ്ധരംഗത്തേക്ക് ഇറങ്ങുന്നു എന്നത് ഉറപ്പായി. അതിന് പിന്നാലെയാണ് അബു ഉബൈദയുടെ വീഡിയോ വന്നിരിക്കുന്നത്. മൊസാദിൻ്റെ ഇറാഖിലെ ആസ്ഥാന മന്ദിരം ഇറാൻ തകർത്തതിന് ശേഷമാണ് അബു ഉബൈദയുടെ വീഡിയോ വന്നിരിക്കുന്നത്. കുറേ കാലമായി അബു ഉബൈദയെ കാണാനില്ലായിരുന്നു. അബു ഉബൈദയെ ഉബൈദയെ വകവരുത്തിയെന്ന് ഇസ്രായേൽ അവകാശപ്പെടുകയും ചെയ്തു. പക്ഷേ അതെല്ലാം പച്ച കള്ളമായിരുന്നു. അബു ഉബൈദ വടക്കൻ ഗസയിൽ തന്നെ ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഹമാസ് പോരാളികൾ എന്തിനും തയ്യാറായി നിൽക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ നാടിനെ സംരക്ഷിക്കും. ഞങ്ങളുടെ നാട് സ്വതന്ത്രമാകുന്നതുവരെ ഞങ്ങൾ യുദ്ധം ചെയ്യും. ഇതൊക്കെയാണ് അബു ഉബൈദ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നെതന്യാഹുവിനെ വെല്ലുവിളിച്ചുകൊണ്ട് അബു ഉബൈദ രംഗത്ത് എത്തിയിരിക്കുന്നു. ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഇപ്പോൾ കഷ്ടകാലമാണ്. ഇസ്രായേലിന് വള ഇസ്രായേലിനെ വളഞ്ഞിട്ട് അടിക്കുകയാണ്. അമേരിക്കയാകട്ടെ വല്ലാത്തൊരു അവസ്ഥയിലുമാണ്. ഹൂതികളെ തീർക്കാൻ ഇറങ്ങിത്തിരിച്ച ജോ ബൈഡന് ഹൂതികളിൽ നിന്ന് ശക്തമായ തിരിച്ചടിയാണ് ലഭിച്ചത്. ഹൂതികളെ അമേരിക്ക ആക്രമിച്ചതിന് പിന്നാലെ, യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയതിന് പിന്നാലെ ഇരുപത്തിനാല് മണിക്കൂറുകൾക്കുള്ളിൽ അമേരിക്കൻ കപ്പലുകൾ വീണ്ടും തകർത്തുകൊണ്ട് who American കപ്പൽ വീണ്ടും തകർത്തുകൊണ്ട് ഹൂതികൾ രംഗത്തെത്തി. അങ്ങനെ ഹൂതികൾക്ക് മുമ്പിൽ അമേരിക്കയും ഹമാസിന് മുമ്പിൽ ഇസ്രായേലും നാണം കെടുന്നു. അബു ഉബൈദയുടെ വീഡിയോ ഇപ്പോൾ ലോകമെമ്പാടും ചർച്ചയായി മാറുകയാണ്.